ആകാശവാണി കോഴിക്കോട്. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി. ഭീകരരുടെ പിടിയിൽ നിന്നും മോചിതനായ മലയാളി വൈദികൻ ഫാദർ ടോം ഉഴുന്നാലിൽ റോമിലെത്തി. വേങ്ങര നിയമസഭാ മണ്ഡലത്തിൽ അടുത്ത മാസം പതിനൊന്നിന് ഉപതെരഞ്ഞെടുപ്പ്, വോട്ടെണ്ണൽ പതിനഞ്ചിന്. ഉഭയകക്ഷി സമ്മതപ്രകാരം ഹിന്ദു വിവാഹമോചനത്തിന് ഹർജി നൽകി ആറുമാസം കാത്തിരിക്കണമെന്ന വ്യവസ്ഥ സുപ്രീംകോടതി ഇളവ് ചെയ്തു. കേന്ദ്ര ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത ഒരു ശതമാനം വർദ്ധിപ്പിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗം രാവിലെ തിരുവനന്തപുരത്ത് ചേരും. ഗുരുവായൂർ ദേവസ്വം പ്രസാദം പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ. കേരളത്തിന്റെ അനുമതിയില്ലാതെ പമ്പ അച്ചൻകോവിൽ വൈപ്പാർ നദീ സംയോജന പദ്ധതി നടപ്പാക്കില്ലെന്ന് കേന്ദ്രം. യമനിലെ ഏദനിൽ നിന്ന് ഒന്നര വർഷം മുമ്പ് ഭീകരർ തട്ടിക്കൊണ്ടുപോയി ഇന്നലെ മോചിതനായ മലയാളി വൈദികൻ ഫാദർ ടോം ഉഴുന്നാലിൽ റോമിലെത്തി. മോചിതനായ ശേഷം ഒമാന്റെ റോയൽ എയർഫോഴ്സ് വിമാനത്തിൽ മസ്കറ്റിലെത്തിയ ഫാദർ ടോമിനെ പ്രത്യേക വിമാനത്തിൽ റോമിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കുറച്ചു ദിവസത്തെ വിശ്രമത്തിന് ശേഷം അദ്ദേഹം കേരളത്തിലേക്ക് തിരിക്കുമെന്ന് ബംഗളൂരുവിലെ സലേഷ്യൻ സഭയുടെ ആസ്ഥാനത്ത് ലഭിച്ച സന്ദേശത്തിൽ പറയുന്നു. ഫാദർ ടോം മസ്കറ്റിൽ നിന്നും ഇന്നലെ രാത്രി ഇന്ത്യയിലേക്ക് തിരിക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. മോചിതനായ ശേഷം ദൈവത്തിനും മോചനത്തിനും സഹായിച്ച ഒമാൻ ഭരണാധികാരി സുൽത്താൻ കബൂസ് ബിൻ സയ്യിദിനും ഫാദർ ഉഴുന്നാൽ നന്ദി പറഞ്ഞു. കഴിഞ്ഞ വർഷം മാർച്ച് നാലിനാണ് മദർ തെരേസ രൂപം കൊടുത്ത മിഷനറീസ് ഓഫ് ചാരിറ്റി ഏദനിൽ നടത്തുന്ന വൃദ്ധസദനം ആക്രമിച്ച് ഭീകരർ ഫാദർ ടോമിനെ തട്ടിക്കൊണ്ടുപോയത്. ഇദ്ദേഹത്തിന്റെ മോചനത്തിനായി പ്രധാനമന്ത്രിയും വിദേശകാര്യ മന്ത്രാലയവും വിവിധ തലങ്ങളിൽ ശ്രമം തുടരുന്നതിനിടെ ഇന്നലെയാണ് അദ്ദേഹത്തെ മോചിപ്പിച്ചത്.